നമസ്കാരം, NewsTrack Kuttiadi. രണ്ട് വർഷത്തോളമായി സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുന്ന തിരുവങ്ങോത്തുമുക്ക് പാക്കോയ് റോഡ് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുറ്റ്യാടി പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. യു ഡി എഫ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്.
നരിപ്പറ്റ, വാണിമേൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാക്കോയി പാലത്തിലേക്ക് നരിപ്പറ്റയിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന വഴിയാണ് തിരുവങ്കോത്തുമുക്ക് പാക്കോയി പാലം റോഡ്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നിലച്ചിട്ട് രണ്ട് വർഷത്തോളമായി. മെറ്റൽ കൂനകളും രൂക്ഷമായ പൊടിശല്യവും കാരണം സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ് ഈ റോഡ്. രണ്ടു വർഷത്തോളമായി ഈ റോഡിനോട് അധികൃതർ കാണിക്കുന്ന അനാസ്ഥ കാരണം വലിയ ദുരിതമാണ് നാട്ടുകാർ അനുഭവിക്കുന്നത്. റോഡിന്റെ ഇരുവശത്തെയും താമസക്കാർ പലരും ആസ്മയും അലർജിയും പിടിപെട്ട് ചികിത്സ തേടേണ്ടുന്ന അവസ്ഥയിലാണുള്ളത്.
നാലര കോടി രൂപ ചെലവിൽ നിർ- നിർമ്മിച്ച പാലമാണ് പാക്കോയ് പാലം. രണ്ടായിരത്തി എട്ടിലെ പ്രളയകാലത്ത് തകർന്നു പോയ പാലത്തിന് പകരമായി ഗവൺമെന്റിന്റെ പ്രത്യേക പദ്ധതിയിൽ നടപ്പിലാക്കിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആ പാക്കോയ് റോഡ്, പാക്കോയ് പാലം നിർമ്മിച്ചിട്ടുള്ളത്.
റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് അടിയന്തരമായ നടപടികളുണ്ടായില്ലെങ്കിൽ കടുത്ത സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് യു ഡി എഫ് അറിയിച്ചു.
തിരുവങ്ങോത്തുമുക്ക് പാക്കോയ് റോഡിന്റെ അഞ്ഞൂറ്റമ്പത് മീറ്റർ മാത്രം ദൈർഘ്യമുള്ള ആ റോഡ് കരാറുകാരൻ എന്തോ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് അതിന്റെ വർക്ക് പൂർത്തീകരിക്കുന്നില്ല എന്ന് സമീപ പ്രദേശത്തുള്ള നാട്ടുകാർക്ക് മുഴുവൻ തോന്നി.
മാർച്ച് നാദാപുരം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് ബംഗ്ലത്ത് ഉദ്ഘാടനം ചെയ്തു. സി കെ നാണു അധ്യക്ഷനായിരുന്നു. കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കോരങ്കോട്ട് ജമാൽ, നാദാപുരം നിയോജക മണ്ഡലം മുസ്ലിം league general secretary M P Jafar master, N Hameed master, ward member Saliha Majeed, C P Kunhabdulla, C M P Gopalan, V K Rashid, Thundiyil Ashraf, K Sabith എന്നിവർ പ്രസംഗിച്ചു. News bureau, Kuttiadi.
S S L C യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori Teachers Training Course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.